ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ. ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 146-ാം ഭാഗം അവതരണം തുടരുന്നു. ചോദിച്ചാൽ തരുമല്ലോ. ഗുരുദേവൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ശിവഗിരിക്ക് സമീപം കൊച്ചുരാമൻ നടത്തിയിരുന്ന ഭക്ഷണശാല എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റുകയുണ്ടായി. പുട്ട്, പയറ്, പപ്പടം, പഴം എന്നിവയായിരുന്നു കടയിലെ പ്രധാന ഇനങ്ങൾ. പ്രഭാതത്തിൽ തന്നെ അവ കടയിൽ തയ്യാറാക്കുമായിരുന്നു. കൊച്ചുരാമന്റെ കടയിലെ പുട്ടിന് നാട്ടുകാർക്കിടയിൽ നല്ല മതിപ്പാണുണ്ടായിരുന്നത്. ഒരു ദിവസം കൊച്ചുരാമന്റെ വീട്ടിൽ നിന്നും പതിവ് പോലെ വെളുപ്പിന് കച്ചവടത്തിനായുള്ള സാധനങ്ങളുമെടുത്ത് ജോലിക്കാരൻ പയ്യൻ കടയിലെത്തി. തൂപ്പും തുടപ്പുമൊക്കെ കഴിഞ്ഞ ശേഷം അവൻ വലിയ തുരപ്പിലെ ഓവിൽ പോയി വേഗം കുളിച്ചു വന്നു. രാവിലെ തന്നെ പുട്ടുണ്ടാക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അപ്പോഴാണ് തേങ്ങ എടുക്കുവാൻ വിട്ടുപോയി എന്ന് അറിഞ്ഞ് ഇനി വീട്ടിലെത്തി തേങ്ങയുമെടുത്ത് വരുന്നതിന് നേരം കുറേ വേണം. അതിനാൽ മഠത്തിൽ നിന്നും ഇന്നത്തേക്ക് ഒരു തേങ്ങ എടുക്കാമെന്ന് അവൻ നിശ്ചയിച്ചു. അവൻ പാലം കടന്ന് മഠത്തിന്റെ ഊട്ടുപുരയുടെ പിന്നാമ്പുറത്ത് ചെന്ന് അവിടെ കുറച്ചു തേങ്ങ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും ഒന്നെടുത്ത് വേഗം കടയിലെത്തി. അത് ചിരവിയെടുത്ത തേങ്ങാപ്പീര മുളങ്കുറ്റിയുടെ അടിത്തട്ടിലിട്ടിട്ട് നനച്ചു വെച്ചിരുന്ന അരിപ്പൊടി വാരി നിറച്ചു. അപ്പോഴേക്കും പുട്ടുകുടത്തിലെ വെള്ളവും തിളച്ചു കഴിഞ്ഞിരുന്നു. ആ കുടത്തിനു മീതെ പൊടി നിറച്ച് മുളങ്കുറ്റി എടുത്തു വെച്ച ശേഷം ഇലകളൊക്കെ കഴുകി തുടച്ചു വെച്ചു. ആവി വരേണ്ട സമയം കഴിഞ്ഞിട്ടും മുളങ്കുറ്റിയിൽ നിന്നും ആവി വന്നില്ല. അടുപ്പിലെ തീ ഒന്നുകൂടി ഊതിപ്പെരുക്കി. കുറേ നേരം കാത്തിരുന്നിട്ടും ആവി വരാതായപ്പോൾ അവന് പരിഭ്രമമായി. അതിനിടയിൽ പൊടി മാറ്റി വീണ്ടും നിറച്ചു വെച്ചു. എന്നിട്ടും കുറ്റിയിൽ നിന്നും ആവി പൊന്തി വരികയുണ്ടായില്ല. കാപ്പി കഴിക്കുവാൻ കടയിൽ ആളുകൾ വന്നു തുടങ്ങിയിരുന്നു. അവരൊക്കെ പുട്ടിനു വേണ്ടി കാത്തിരുന്ന് മടുത്തു. അവരുടെ പരാതി കേട്ടുകൊണ്ടാണ് കൊച്ചുരാമൻ അന്ന് കടയിലേക്ക് കയറി വന്നത്. കൊച്ചുരാമനോട് പയ്യൻ ആവി വരാത്ത കാര്യം പറഞ്ഞു. അത് നിസാരമായി കരുതിയ കൊച്ചുരാമൻ പുതിയതായി നനച്ച പൊടി കുറ്റിയിൽ നിറച്ചു കുടത്തിന് മീതെ വച്ചു. നന്നായി തീ കത്തിച്ചു. നേരമേറെയായിട്ടും അപ്പോഴും ആവി വന്നില്ല. എന്തെങ്കിലും അഹിതമായി നീ ചെയ്യുകയുണ്ടായോ? കൊച്ചുരാമൻ പയ്യനോട് ചോദിച്ചു. അപ്പോൾ മഠത്തിൽ നിന്നും ഒരു തേങ്ങയെടുത്ത കാര്യം അവൻ പറഞ്ഞു. ഒരു കുറ്റബോധത്തോടെ കൊച്ചുരാമൻ വൈദിക മഠത്തിലേക്ക് ഓടി. തൃപ്പാദങ്ങളെ സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് പയ്യൻ കാണിച്ച അബദ്ധം ഏറ്റുപറഞ്ഞ് മാപ്പപേക്ഷിച്ചു. അത് കേട്ടിട്ട് ഗുരുദേവൻ ഒന്ന് മന്ദഹസിച്ചു.
കൊച്ചുരാമൻ: തേങ്ങയുടെ വില ഇപ്പോൾ തന്നെ എത്തിച്ചു കൊള്ളാം. ഗുരുദേവൻ: നമ്മുടേത് ധർമ്മസ്വത്തല്ലേ, അനുവാദം കൂടാതെ അതെടുക്കാമോ? ചോദിച്ചാൽ തരുമല്ലോ. കൊച്ചുരാമൻ തിരികെ കടയിലേക്ക് ഓടിയെത്തുമ്പോൾ അവിടമാകെ ആവി പറക്കുന്ന മുളങ്കുറ്റിയിൽ നിന്നും പുട്ടിന്റെ മണം വ്യാപിച്ചിരുന്നു. അവതാരവരിഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം ചോദിച്ചാൽ തരുമല്ലോ അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.